ഇത് ലില്ലി, തിരുവനന്തപുരം നരിക്കല്ലിലാണ് വീട്. കുറേ നാളുകളായി പോത്തങ്കോട് സപ്ലൈകോയിൽ നിന്നാണ് സാധനങ്ങളെല്ലാം വാങ്ങുന്നത്.
ഒരു കിലോ പഞ്ചസാര, ഒരു കിലോ പയർ, ഒരു കിലോ ഉഴുന്ന്, ഒരു കിലോ പരിപ്പ്, അര കിലോ പയർ പരിപ്പ്.
ഇനി ഇവർക്ക് കിട്ടിയ സാധനങ്ങളുടെ അളവ് നോക്കാം. പഞ്ചസാരയിൽ ഇരുപത് ഗ്രാമിൻ്റെ കുറവുണ്ട്. പയറിൽ പത്ത് ഗ്രാമില്ല. ഉഴുന്നിലാണെങ്കിൽ മുപ്പത് ഗ്രാമിൻ്റെ കുറവ് കാണുന്നു. പരിപ്പ് പത്ത് ഗ്രാമാണ് കുറവ്. ഇതൊരാളുടെ മാത്രം അനുഭവമാണെന്ന് കരുതരുത്. വത്സല ഏഴ് കിലോ അരി വാങ്ങിയപ്പോൾ ലഭിച്ചത് ആറ് കിലോയും തൊള്ളായിരത്തി തൊണ്ണൂറ് ഗ്രാമും. ഒരു കിലോ ഉഴുന്നിനുള്ള പൈസ നൽകിയെങ്കിലും തൊള്ളായിരത്തി എഴുപത് ഗ്രാമേ പാക്കറ്റിലുള്ളൂ. രണ്ട് കിലോ പഞ്ചസാര വാങ്ങിയാൽ കിട്ടുക ഒരു കിലോയും തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഗ്രാമുമായിരിക്കും.
അളവിൽ കുറവാണെന്നുള്ളത് മനസ്സിലായി.
ത്രാസിന്റെയോ തൂക്കിയ ആളിന്റെയോ പ്രശ്നമാണെങ്കിലോ എന്ന് കരുതി പിറ്റേ ദിവസവും സപ്ലൈകോയുടെ മുമ്പിലെത്തി സാധനങ്ങൾ വാങ്ങിയ ആളുകളെ കണ്ടു. പക്ഷേ പതിവ് പല്ലവിയായിരുന്നു അപ്പോഴും. സബ്സിഡിക്കാലം വരുമ്പോൾ സപ്ലൈകോയിൽ നടക്കുന്ന സ്ഥിരം പരിപാടിയാണിതെന്ന് ആക്ഷേപവുമുണ്ട്. ഇത് ഒരു കടയിലെ പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. ഉത്തരവാദപ്പെട്ടവർ കൂടുതൽ പരിശോധനകൾ നടത്തട്ടെ. തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, MediaOne.